ആ പറഞ്ഞോളൂ.
മാഡം, ഞാൻ ഈ ഹണിയൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. മാഡത്തിന് ഹണി വേണോ?
അതൊന്നും വേണ്ട. ഓൾറെഡി ഞങ്ങളുടെ വീട്ടിൽ 3 ബോട്ടിലുണ്ട്. അത് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ലാണ്ടിരിക്കാ.
മാഡം, ഞാൻ ഒരുപാട് ദൂരത്തു നിന്നാണ് വരുന്നത്. ഒരു ബോട്ടിലെങ്കിലും വാങ്ങിക്കും മാഡം.
ഓൾറെഡി എന്റെ കയ്യിൽ 3 ബോട്ടിലുണ്ടെന്ന് പറഞ്ഞല്ലേ? ഇതും വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ നീ?
മാഡം, ഇത് ഞാൻ തന്നെ നേരിട്ട് കാട്ടിൽ പോയി ശേഖരിച്ച നാച്ചുറലായ ഹണിയാണ് മാഡം. അതുകൊണ്ടാണ് വാങ്ങിക്കാൻ പറഞ്ഞത് മാഡം.
ഒന്ന് മനസ്സിലാക്ക്, വരുന്ന എല്ലാവരും ഇതന്നെയാണല്ലോ പറയുന്നത്. എന്നാ അവരുടെ പറച്ചിലാണെങ്കിലോ ശുദ്ധമായ തേനാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കും. അത് കുടിച്ചു കഴിഞ്ഞാലോ ഞങ്ങൾക്ക് തലവേദന, വയറുവേദന എന്ന് പറഞ്ഞ് പല വേദനകളും വരാൻ തുടങ്ങും. അതിന്റെ ആവശ്യമുണ്ടോ?
മാഡം, ഞാൻ പറഞ്ഞില്ലേ മാഡം, ഞാൻ തന്നെ നേരിട്ട് കാട്ടിൽ പോയി എടുത്ത ഹണിയാണ് മാഡം ഇത്. ശുദ്ധമായ തേനാണ് മാഡം ഇത്. വരുമ്പോൾ 3 ബോട്ടിലാണ് ഞാൻ കൊണ്ടുവന്നത് മാഡം. അടുത്ത സ്ട്രീറ്റിലുള്ള മുകേഷ് എന്നൊരാളല്ലേ മാഡം, അയാൾ എൻ്റെ കയ്യിൽ നിന്ന് 2 ബോട്ടിലാണ് വാങ്ങിച്ചത്. ഇനി ഒരു ബോട്ടിലൂടെ ബാക്കിയുള്ളൂ. അതുകൊണ്ടാണ് മാഡത്തിനോട് വേണമെന്ന് ചോദിച്ചത്. വാങ്ങിക്കും മാഡം.
അതെ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
മാഡം, ഒരുപക്ഷെ ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 500 രൂപയാണ് മാഡം വില.
എന്തോന്ന്?
ഞാനിത് മാഡത്തിന് 100 രൂപയ്ക്ക് തരാം മാഡം. വാങ്ങിക്കും മാഡം.
റേറ്റൊക്കെ കേട്ടിട്ട് കുറവാണെന്നാ തോന്നുന്നത്. പക്ഷെ ഇത് പ്യോർ തേനാണോ, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ.
മാഡം, വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയോളൂ. മാഡത്തിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പൊയ്ക്കോളാം മാഡം.
ശരി, കുറച്ചിങ്ങോട്ട് എടുക്ക്, ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ആ, എന്നാ മാഡം. ഇതുപോലെ ടേസ്റ്റ് മാഡം അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല.
ടേസ്റ്റ് അത്രയ്ക്ക് കൊള്ളാന്നൊന്നും എനിക്ക് തോന്നുന്നില്ലല്ലോ. നോർമൽ തേനായിട്ടാ എനിക്ക് തോന്നുന്നത്.
വേണമെങ്കിൽ ഇനിയും കുറച്ച് കഴിച്ചു നോക്ക് മാഡം, മാഡത്തിന് ഇഷ്ടപ്പെടും.
ഓ അതെയോ? എന്നാ ശരി, താ.
എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
താ. ഉം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെയാ ഉള്ളത്. പക്ഷെ ബോട്ടിൽ 100 റുപ്പീസ് ആണെന്നല്ലേ പറയുന്നേ? കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കുറവൊക്കെ തന്നെയാണ്. ഞാൻ വാങ്ങിച്ചോളാം.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാഡം.
എന്തത് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നുന്നത്? അശ്ശോ, ഇതെന്താ പെട്ടെന്നിങ്ങനെ? ഉം. ആ, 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 ആ. ഉം. ആ.
ബോധം പോയി. പതിയെ ഇങ്ങനെ ഇങ്ങനെ ഊരിയെടുക്ക. ഒന്ന് ചരിഞ്ഞ്. ആ, മുടിയിലുടക്കി. ആ, പകല് മുഴുവൻ തെണ്ടി തിരിഞ്ഞിട്ട് ആകെ കിട്ടിയത് ഈ ചെയിനാ.